ഹായ്, അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം കുറേ ദിവസങ്ങൾ കൊണ്ട് ബിസി ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളുടെ സൗദിയിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ അച്ചാൻ്റെ കൂടെ ആയിരുന്നു ഞങ്ങൾ താമസിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുകയും ചെയ്യുന്ന അച്ചാനായിരുന്നു. അപ്പോൾ അച്ചാനോടൊപ്പം ഒരു വീഡിയോ ചെയ്യാനായിട്ടൊരു ചെറിയ അവസരം, ഞങ്ങൾ ഒരു ചെറിയ ടോക്ക് എന്ന് പറഞ്ഞാൽ ചില ബന്ധങ്ങളെ കുറിച്ചുള്ളൊരു ടോക്കാണ്. അപ്പോൾ അച്ഛൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നിരുന്നു. വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് രണ്ട് ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ നമ്മളാണ് കൊണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷം അച്ഛൻ അയർലൻഡിൽ പോയി, സ്കോട്ട്ലൻഡിൽ പോയി. അങ്ങനെ അച്ഛൻ എല്ലാം കറങ്ങിപ്പോയതിന് ശേഷം ഒരു മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ തിരിച്ചു വന്നു.
എൻ്റെ പേര് ജേക്കബ് ജോർജ്. എൻ്റെ ഒരു ഹ്രസ്വകാല ചരിത്രം, അതായത് വിദ്യാഭ്യാസത്തിന് ശേഷമുള്ളത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് നാട് വിടുന്നു. അങ്ങനെ ദീർഘകാലവാസം സൗദി അറേബ്യയിലായിരുന്നു. ആ ജീവിതയാത്രയിൽ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും എനിക്കൊരു ഹരമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നേടിയ സുഹൃത്തുക്കളെ ആരും ആരെയും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അത് ഉരുക്കിട്ട് ഉറപ്പിക്കാനും എന്നാൽ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. എനിവേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സൗദിയിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു സുഹൃത്ത്, അതാണിപ്പോൾ ഈ സബ്ജക്റ്റിന് പ്രധാന കാരണം. ഞാനതിലേക്ക് കടക്കാം. ആ സമയത്ത് സൗദി അറേബ്യയിലായിരിക്കുമ്പോൾ എൻ്റെ ഭാര്യയോടൊപ്പം ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ യു കെയിലേക്കും പ്രത്യേകിച്ച് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോയതിൽ കൂടുതൽ ആൾക്കാരും യു കെയിലേക്കാണ് വന്നിട്ടുള്ളത്.
യു കെയിലാണ്.
അങ്ങനെ അവരൊക്കെ പോയി സെറ്റിലായതിനു ശേഷം എനിക്ക് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ യു എസ് എയിലേക്ക് വരാനൊരു ചാൻസ് കിട്ടി. അന്ന് തൊട്ടേ മനസ്സിൽ ആഗ്രഹമാണ് നമ്മളിൽ നിന്നും മാറിപ്പോയ സുഹൃത്തുക്കളെ വീണ്ടും കാണണമെന്ന്. അങ്ങനെ വർഷങ്ങൾ നീണ്ടുപോയി. ഇരുപത് വർഷം മുതൽ അതിൽ കൂടിയ കാലം ജോലി യു കെ ചെയ്തവരുണ്ട്. പെട്ടെന്ന് എനിക്ക് എന്തോ ഒരാഗ്രഹം തോന്നി, യു കെയിലൊന്ന് വരണം, ഞാൻ സാക്ഷാത്കരിക്കുമെന്ന് വിശ്വസിച്ചതല്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സാഹചര്യങ്ങൾ ഒത്തുവന്നു. അങ്ങനെ ഷാജി ജോബി എന്ന് പറഞ്ഞ ഒരു അവർ അവർ സുഹൃത്തുക്കളായിട്ടല്ല, എനിക്ക് അതിൻ്റെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞങ്ങളുടെ മക്കളെ പോലെ ഞങ്ങൾ കണ്ടിരുന്ന വ്യക്തിത്വങ്ങളാണ്. സൗദി അറേബ്യയിൽ വെച്ചിട്ട് അവർ അവർക്കും ഇങ്ങനെ ഇവിടെ വരാനൊരു സാഹചര്യം കിട്ടി. അതോടുകൂടി കുറെ കൂടെ എങ്ങനെയും വരണമെന്നുള്ളൊരു ആഗ്രഹം തോന്നി മനസ്സിൽ. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ മാസം, എൻ്റെ ഏകദേശം ഒരു മാസം മുമ്പ് ഇവിടെ വരാനുള്ള സാഹചര്യം കിട്ടി. ഇവർ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. അവരുടെ വീട്ടിൽ വന്ന് രണ്ട് മൂന്ന് ദിവസം താമസിച്ചു. അവർ വേണ്ടുന്ന ക്രമീകരണങ്ങളൊക്കെ ചെയ്തു തന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൂട്ടുകാർ പലരും അറിഞ്ഞു, എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി, ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് തോന്നി. അങ്ങനെ അടുത്ത അടുത്ത ഇവിടുന്ന്, അതായത് ഹൈവേകോം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവർ തന്നെ ഞങ്ങളെ ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ എൻ്റെ അടുത്ത സുഹൃത്ത് വർഗീസ് മേഴ്സി കുടുംബമായിട്ട് അവിടെ താമസിക്കുകയായിരുന്നു. അവരും പത്തിരുപത് വർഷത്തോളമായി ഇവിടെ വന്നിട്ട്. എന്തോ ആ സമയങ്ങളിൽ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം നമുക്കറിയത്തില്ല, അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. ചുരുക്കി പറഞ്ഞാൽ അവിടെയും ഞാൻ രണ്ട് മൂന്ന് ദിവസം താമസിച്ചു. ഞങ്ങളെ പുള്ളി അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയി, പല ഇടങ്ങളിലും കൊണ്ടുപോയി. ആ അവിടെ വെച്ച് തന്നെ പല സുഹൃത്തുക്കളും, ഒരു റോയി മേഴ്സി, പിന്നെ ഒരു ഗ്ലാഡിസ് സർണി, പിന്നെ റിയ ഷാജി, ഗീത ഷാജി, ഇങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ വന്നു. ഞങ്ങളെ എല്ലാം ആ അവരുടെ വീടുകളിലൊക്കെ കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം, ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസത്തോളം ഞങ്ങൾ യു കെയിൽ തങ്ങി. അത് കഴിഞ്ഞ് തിരിച്ച് അമേരിക്കയ്ക്ക് വന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ആ ഒരു സന്തോഷം മനസ്സിൽ നിന്ന് പോയിട്ടുള്ള ഒരു പ്രത്യേക എനർജിയൊക്കെ ആ സമയത്ത് എനിക്ക് കിട്ടി. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, പ്രായത്തിന് അതീതമായ എനർജി. അങ്ങനെ കഴിഞ്ഞു പോയപ്പോൾ ഒരു ദിവസം അജിത്ത് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായി ഉണ്ടായിരുന്നു. പുള്ളി ഇവിടെ യു കെയിൽ തന്നെ, ലെസ്റ്ററിൽ തന്നെ. വിളിച്ചു ഒരു ദിവസം ഏർലി മോർണിംഗിൽ ഞാൻ ജോലിയിൽ നിന്നപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു, അച്ചായൻ, നമ്മുടെ അച്ചായൻ പോയി. ഏത് അച്ചായൻ, എങ്ങനെ പോയി, എന്തോ? അന്നേരം നമ്മുടെ സമ്മാറ അച്ചായൻ, വർഗീസ് അച്ചായൻ. ഏഹ് എനിക്ക് അവിശ്വസനീയമായിട്ട് തോന്നി. എന്തോ അന്ന് അവരുടെ ഓണപ്പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഓണപ്പരിപാടികൾക്ക് തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അടുത്ത ദിവസം വേറെന്തോ ധനശേഖരണാർത്ഥം എന്തോ പ്രോഗ്രാമൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അവിടെ. ആ ഗ്രൂപ്പിൽ നിന്നപ്പോൾ പെട്ടെന്ന് പുള്ളി എന്തോ കുഴഞ്ഞു വീണു. നമ്മളോട് യാത്ര പറയേണ്ട അവസ്ഥയുണ്ടായി. നമുക്ക് സഹിക്കാനാവുന്നതിലും കൂടുതൽ. എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടായതിനു ശേഷം അങ്ങനെ അടുത്ത സുഹൃത്തുക്കൾ ആരും മരിച്ചതായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല ഇന്നേ വരെ. അത് കേട്ടപ്പോൾ എന്ത് വേണമെന്ന് അറിയത്തില്ല. കുറച്ച് നേരത്തേക്ക് ഒന്നും ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ തന്നെ എന്നെ മറന്നു നിന്ന നിമിഷങ്ങളായിരുന്നു. ഈ അവണ്ട് ആരോ പറഞ്ഞ പോലെ എന്തോ രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അതിവിടെ സംഭവിക്കുകയായിരുന്നു എന്തോ. ആ അത് കഴിഞ്ഞ് മനസ്സിൽ ഇങ്ങനെ ആ ഫീലിങ്സ് ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ എവിടെയോ തോന്നി എനിക്ക് വീണ്ടും പോകണം. പുള്ളിയുടെ ചിരിച്ച മുഖം എന്നിന്ന് മായുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ഇനി പുള്ളിയെ എപ്പോഴും ആ ചിരിച്ച മുഖത്തോട് കാണുന്നതായിരിക്കും നമ്മൾ നമുക്ക് മനസ്സിൽ തങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ ഞാൻ ആലോചിച്ചു പോയി. എന്തായാലും ചുരുക്കം പറഞ്ഞ് ഹോസ്പിറ്റലെല്ലാം മരിച്ചത് കൊണ്ട് കുറേ ഫോർമാലിറ്റികളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം നീണ്ടുപോയി. പിന്നെ എന്തും വീണ്ടും രണ്ടാമത് എനിക്ക് എൻ്റെ മനസ്സ് തോന്നി. മനസ്സ് എനിക്ക് എനിക്ക് സമാധാനം തരുന്നില്ല. അത് അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇത് വന്ന് കാണാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ചില ചില യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ഈ പതിനേഴാം തീയതി ബുധനാഴ്ച പുള്ളിക്കാരൻ്റെ അടക്കമാണെന്ന് അറിഞ്ഞു.
അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല, ഞാനും ഭാര്യയും കൂടെ ഉടനെ ടിക്കറ്റ് ബുക്ക് ചെയ്തു ഇവിടെ വന്നു. ഇവിടെ വന്നു നേരെ ഇവരുടെ വീട്ടിൽ തന്നെ വന്നു. ഈ ഷാജിയും ജോബിയുടെയൊക്കെ അവിടെ വന്നു. അവർ അടുത്ത ദിവസമായിരുന്നു സംസ്കാര ചടങ്ങുകളൊക്കെ. അതിൽ ഞങ്ങളെല്ലാവരും പങ്കെടുത്തു, സുഹൃത്തുക്കളെല്ലാം പങ്കെടുത്തു. അത് ആ ഒരു ആ ഒരു യാത്രയയപ്പ് ജീവിതത്തിൽ നൽകിയ നൊമ്പരങ്ങൾ ഒത്തിരി ഭയങ്കരമായിരുന്നു. എല്ലാ സുഹൃത്തുക്കളെയും കാണാൻ സാധിച്ചു.
അപ്പോൾ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ഞാൻ ആദ്യം അച്ഛനെ കുറിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് അച്ഛൻ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ സൗദിയിൽ ചെല്ലുമ്പോൾ ഒരു കഥയുണ്ട്. കഥയെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ദുബൈയിൽ നിന്ന് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് സൗദി അറേബ്യയിലോട്ട് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് ഞാൻ തലേ ദിവസം രാത്രിയിൽ ചെല്ലുന്നതുകൊണ്ട് ഞാൻ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു കുറച്ച് ദൂരെയായിട്ടായിരുന്നു ഉള്ളത്. അപ്പം പെട്ടെന്ന് ഒരു പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് ചെന്ന് ഉടനെ എനിക്ക് അവിടെ സാൻഡ്വിച്ച് എന്തോന്നും എനിക്കറിയില്ല, കഴിക്കാനൊരു ഷോപ്പിൽ ചെന്നു ഇവരുടെ വീടിൻ്റെ വാതൊക്കെയാണ് ചെല്ലുന്നത്. ഞങ്ങൾ നാട്ടിൽ ചെറിയ റിലേഷനൊക്കെ ഉണ്ട്, അടുത്താണുള്ളെങ്കിലും അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന സാഹചര്യത്തിന് പുറത്ത് തന്നെ കണ്ടതാണ്. സാധാരണ ഒരുപാട് മലയാളികളെ നമ്മൾ കാണും, കണ്ടു കഴിയുമ്പോൾ ഒന്ന് ഹായ് എന്തോ പറയും പോവും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടുണ്ടാവുന്നത്. ദുബൈയിലൊക്കെ എങ്ങനെയാണ് ഞാൻ സംഭവിച്ചത്. അച്ഛൻ എൻ്റെ നമ്പർ മേടിക്കുകയും എന്നെ പിന്നെ വിളിക്കുകയും ചെയ്തു.
അല്ല, എവിടെയാണെന്ന് ചോദിച്ചെന്ന് ചോദിച്ചു, എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ
അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിക്കുകയും വൈകുന്നേരം ആയപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പുറത്തോട്ട് വരാൻ പറയുകയും അന്ന് കാണുകയും പിറ്റേ ദിവസവും എന്നെ വിളിക്കുകയും അവരുടെ വീട്ടിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ വൈഫ് നാട്ടിലായിരുന്നു, അപ്പം അവൾ നാട്ടിലായിരുന്നു. അപ്പോൾ അവളെയും തിരിച്ച് വിളിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് അന്ന് കൂടിയതാണ്. അന്ന് കൂടിയ ബാധ ഇതുവരെ ഒഴിഞ്ഞു പോയിട്ട് തന്നെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം എല്ലാവരെയും ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ താമസിച്ചിരുന്നത് ഒത്തിരി ദൂരമാണ്, ഒരു എഴുപത് എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഞാൻ ജോലി ചെയ്യുന്നിടത്തും എൻ്റെ വൈഫ് ജോലി ചെയ്യുന്നതും തമ്മിൽ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ബന്ധം എന്ന് പറയുന്നത് ദൃഢമായ ഒരു ഒരുപക്ഷെ രക്തബന്ധത്തെക്കാളും വലിയ ബന്ധങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്ന ഒരു മനുഷ്യനാണ് ഈ വ്യക്തി. എൻ്റെ എല്ലാ ആവശ്യങ്ങളും എൻ്റെ മാത്രമല്ല കേട്ടോ, പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട് ഇവരുടെ ബന്ധങ്ങൾ എന്താ സുഹൃത്ത് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് പലപ്പോഴും ഞങ്ങൾ അവരുടെ വീട്ടിൽ കൂടുന്ന സമയത്താണെങ്കിലും എപ്പോഴും ഓരോ സാഹചര്യങ്ങളിൽ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സൗഹൃദങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കാം അല്ലേ? എന്നാലും ഇതുപോലുള്ള സൗഹൃദങ്ങൾ എത്രത്തോളം നിലനിൽക്കും. കുറേ പേര് ചിലപ്പോൾ സാമ്പത്തികത്തെ ആശ്രയിച്ച് പോകുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ രീതി പിണങ്ങി പോകുന്നവരുണ്ടാവാം. എൻ്റെ ഭാഗത്തൊക്കെ ആ ചെറുപ്പത്തിലൊക്കെ ആയിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ കാട്ടിക്കൂട്ടുന്ന സമയത്തായാലും ഒരു ഫാദറിന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ക്ഷമിച്ചിട്ടുണ്ട്, എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊരിക്കൽ പോലും എനിക്ക് ആ ശകാരം എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്ന് പറയുന്നത് നമ്മളെ ശാസിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മൾ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എനിക്ക് സന്തോഷമായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ഷാജി ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു അതിശയമായിട്ട് തോന്നില്ല. എനിക്ക് ഞാൻ അങ്ങനെ ഒന്നും എനിക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു ഇത് നമ്മൾ ചെയ്യുക. അതിപ്പം അതിന് പ്രതിഫലം രക്ഷിച്ചോ ആഗ്രഹിച്ചോ വേറൊന്നും പ്രതീക്ഷിച്ചല്ല. പക്ഷേ ചുരു
അല്ലല്ല, തീർച്ചയായിട്ടും അത് ഞാൻ ആദ്യമേ തന്നെ പറയാമല്ലോ, അച്ഛൻ ഒരിക്കലും പ്രതിഫലം, ഞങ്ങൾ എത്രയോ ദിവസം അവിടെ പോയി താമസിച്ചിട്ട് ചില ആൾക്കാരാണെങ്കിൽ പറയും നമ്മൾ എത്ര ദിവസം അവരുടെ വീട്ടിൽ താമസിക്കുകയും ആഹാരം കഴിക്കുകയും ഒരിക്കൽ പോലും ഒരു രീതിയിലുള്ള എന്താ പറയുക, ഒരു വിഷമമോ ഒരു കാര്യങ്ങളോ നമുക്ക് തോന്നിയിട്ടില്ല. അല്ലോ ചിലപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഒരു വീട്ടിൽ പോയി ആഹാരം കഴിച്ചാൽ, അല്ലെങ്കിൽ രണ്ട് ദിവസം പോയി കിടന്നു കഴിയുമ്പോൾ അവർക്ക് മുഷിവുണ്ടാവും, അല്ലെങ്കിൽ ഒരാഴ്ച കിടന്നു കഴിഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങൾ അവിടെയായിരുന്നു.
ഷാജി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഈ സുഹൃത്തിൻ്റെ ആദ്യകാല സഹായങ്ങളും ഒക്കെയാണ്. ഞാൻ സൗദി അറേബ്യ ചെല്ലുമ്പം വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് ഏത് കാര്യത്തിന് വിളിച്ചാലും ഒരു ജ്യേഷ്ഠൻ എന്ന നിലയിൽ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഒന്ന് ജേക്കബെ പേടിക്കൊന്നും വേണ്ട, ഞാനുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ ധൈര്യം തരാൻ. ഭാഷ അറിയില്ല, പിന്നെ പൊതുവേ ഒരു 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 എന്തുവാ അപരിചിതമായ സ്ഥലത്ത് ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാന്ന് അത് അനുഭവിച്ചറിഞ്ഞേ പറ്റൂ. പക്ഷേ ഞാനത് അപരിചിതത്തെ അപരിചിതത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എങ്ങനെയാണ് അത് അങ്ങനെ മനസ്സിൽ സഹിച്ചിട്ടുണ്ട്. ഒരുപാട് വേദനകൾ സഹിച്ച് ആദ്യകാലങ്ങളിലൊക്കെ കൂടെ നിൽക്കാന്നല്ല, ആ വിദ്യാഭ്യാസ ജീവിതമൊക്കെ കഴിഞ്ഞിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാലത്തിലാണ് അവിടെ നിന്ന്. പക്ഷെ അത് അന്നും പുള്ളിയും കുടുംബമാണ് നമുക്കൊരു ഒരു ഒരു ധൈര്യം പകർന്നു തന്നത്. ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ അങ്ങോട്ട് ഞാൻ ഞാൻ പറയുന്നില്ല. എങ്കിലും എനിക്ക് അങ്ങനെ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ആ ഈ ബന്ധങ്ങളൊക്കെ ഇവരൊക്കെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ പിന്നെയും മനസ്സിന് ആഗ്രഹം ഇവിടെ കാണാൻ വേണമെന്ന് അങ്ങനെ വന്ന് കണ്ടു. പോയപ്പോൾ എന്തോ എന്നെ കാണാൻ വേണ്ടിയായിരുന്നു ഈ സുഹൃത്ത് ഇത്രയും കാലം ജീവിച്ചിരുന്നെന്ന് എനിക്കൊരു സംശയം. ഞാനിവിടെ വന്ന് കണ്ടു, ഞങ്ങളൊത്ത് വളരെ സന്തോഷ നിമിഷങ്ങളൊക്കെ അനുഭവിച്ചു പോയി. കറക്റ്റ് ഒരു മാസം കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചു എന്നുള്ളത്. പിന്നെ എനിക്കൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. രണ്ടാമതൊരു ചിന്ത വന്നില്ല, എനിക്ക് പോയി കണ്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു അങ്ങനെ വന്ന് കണ്ടു. എന്തുവാ മരണ അനന്തര കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചു.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ബന്ധങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുക, ദൃഢമായിരിക്കുക. അപ്പം നമ്മളാൽ കഴിവതും മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുക. പിന്നെ എന്താ പറയുക, താഴ്ചയായാലും ഉയർച്ചയായാലും ബന്ധങ്ങളെ കൈവിടാതിരിക്കുക. പിന്നെ പണമോ സൗന്ദര്യമോ ഒന്നും ബന്ധത്തിന് കാഴ്ചവെക്ക ഒരു തടസ്സമാകാതിരിക്കുക. ഏഹ് അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.